മുന്തിരി തോട്ടങ്ങളും നമ്മൾ ഇറക്കിയിട്ടുണ്ട് നല്ല ഭക്ഷണമാണ് ഉണക്ക മുന്തിരിയെ പറ്റി ഹരീതി പറഞ്ഞപ്പോൾ അത് ഭദ്രമാക്കി തരും ഞരമ്പുകൾക്ക് നാടി ഞരമ്പുകൾക്ക് നല്ല ഫലം നൽകും റബ്ബിന്റെ ദേഷ്യം അത് ചിലര് ബ്രഷ് ചെയ്താലും ദുർഗന്ധവാസ അത് നീക്കാനുള്ള ചികിത്സയാണ് ഇടക്കിടക്ക് കഫം നീക്കിക്കളി കഫം കൂടുതൽ വന്നിട്ടാണ് മിക്ക രോഗങ്ങളും വരുന്നത് പനിയുടെ പ്രധാനപ്പെട്ട ഒരു കാരണവും ഓർമ്മക്കുറവിന്റെ കാരണവും കഫം കൂടുന്നതാണ് മുത്താലിമിയങ്ങൾ പഠിക്കുന്ന ചെറിയൊരു കിതാബിണ്ട് വലിയ വിഷയങ്ങൾ പറയുന്ന ചെറിയ കിതാബാണ് താലീമി അതിൽ പഠിപ്പിക്കുന്നത് കാണാം ഓർമ്മശക്തി കുറയാനുള്ള കാരണം കഫം കൂടുന്നതാണ് കഫം കൂടിയാൽ ഓർമ്മക്കുറവുണ്ടാറും കഫം കുറയാനുള്ള മാർഗമാണ് ഉണക്ക മുന്തിരി കഴിഞ്ഞു കഫം കുറഞ്ഞാലോ നമ്മുടെ ക്ലൈമറ്റ് റെഡിയാകും അപ്പൊ രോഗമൊന്നും ഉണ്ടാകൂല നല്ല ആരോഗ്യവസ്ഥ അതുകൊണ്ടാണല്ലോ പരിശോധനാ ബോർഡിൽ മൂന്നെണ്ണം എഴുതി വെച്ചത് കഫം മലം മലം മൂത്രം കഫവും പരിശോധിക്കണ്ടെന്ന് തന്നെയാണ് കഫം കൂടുതൽ വന്നാലും ബുദ്ധിമുട്ടാണ് അഫ അങ്ങനെ പുറത്തേക്ക് കെട്ടി നിൽക്കുന്ന വാസനയുള്ള കഫങ്ങളൊക്കെ വരും നന്നായി നല്ല നല്ല വിലയാണ് അതിനൊക്കെ ഉണക്കമുന്തിരിയാകളെടുത്ത് ബുദ്ധിമുട്ടൊന്നും എന്തായാലും സൗകര്യം പോലെ വാങ്ങണം നല്ല ശരീരത്തിന് നല്ല ഭംഗി വർദ്ധിപ്പിച്ചു തരും കളർ ഉണ്ടാക്കി തരും പിന്നെ മേക്കപ്പ് ചെയ്യേണ്ടി വരുക ഇപ്പോഴൊക്കെ അല്ലേ ഏഹ് ചുണ്ടിന് ചികപ്പില്ലാത്തോണ്ട് കൊറേ അങ്ങനെ തേക്ക മുടിക്ക് കറുപ്പില്ലാത്തോണ്ട് അങ്ങനെ തേക്കുക പിന്നെ ശരീരത്തിന്റെ പല ഭാഗങ്ങൾ വെള്ളമില്ലാത്തോണ്ട് എന്താ ചെയ്യാ ഒക്കെ വടിച്ച് വൃത്തിയാക്കി വേറെന്തൊക്കെയോ ഏഹ് അതിനൊരു പ്രത്യേക സ്ഥലം അങ്ങനെ നിറണ്ടായി കൊടുക്കുന്ന ആ പാർലർ അതിന് കാര്യ കല്യാണപ്പെണ്ണിനെ രണ്ടു ദിവസം അത് കൊണ്ടുപോയി കുളിപ്പിക്കാം പുറത്തിറങ്ങുമ്പോ ആൾക്കാർ ഊർലിങ്ങൾ എങ്ങനെ നമ്മളെ നാട്ടിലെത്തി ഊർലിങ്ങൾ എത്തിയതല്ല അതൊന്നും അതിന്റെ തനി പുറത്തേക്ക് വരും ഒന്ന് കുളിച്ചാൽ മതി ഒറ്റ കുളി കുളി ആ ദിവസം കഴിഞ്ഞ് കുളിച്ചാൽ കളർ ഇന്നലെ ഉള്ളത് അതൊന്നും വേണ്ട നല്ല ആരോഗ്യത്തിന് പറ്റിയ നല്ല ഉണക്ക മുന്തിരി കഴിക്കുക വെളുത്തതുകൊണ്ട് അതുപോലെ തന്നെ കറുത്തതുകൊണ്ട് ഉണങ്ങിയ മുന്തിരി മുന്തിരി വെള്ളം അത് കണ്ണിലുറ്റിക്കുന്നതും കണ്ണിന് വലിയ ശമനം നൽകുന്നതാണ് എന്നും മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട് മുന്തിരി വലിയ അനുഗ്രഹമായിട്ടുള്ള ഭൂമിയിൽ നമ്മൾ സംവിധാനിച്ചു തന്നു ഈ തപ്പനത്തോട്ടങ്ങളും മുന്തിരി തോട്ടങ്ങളും മറ്റൊന്നുകൂടിയുണ്ടിത് പറയാനുള്ള കാരണം നാളെ സ്വർഗീയ ലോകത്തെത്തുമ്പോ അള്ളാഹു തരട്ടെ അധിക തോട്ടങ്ങളിലും കാണാൻ പറ്റുന്ന മുന്തിരിത്തോട്ടങ്ങളും കാരക്കത്തോട്ടങ്ങളുമാണ് കാരക്കത്തോട്ടങ്ങളില്ലാത്ത ഒരു സ്വർഗവുമില്ല മുന്തിരിയില്ലാത്തൊരു സ്വർഗവുമില്ല അതുകൊണ്ടല്ലേ സൂറസ് ആ സ്വർഗീയ തോട്ടങ്ങളിൽ റഹ്മാനുണ്ട് അതിനപ്പുറം പറഞ്ഞു തോട്ടങ്ങളുണ്ട് അവിടെ ഈത്തപ്പടങ്ങളുണ്ട് വ്യത്യസ്ത രീതിയിലുള്ള ഈത്തപ്പടങ്ങളാണ് രുചിയോ ദുനിയാവിന് രുചിയല്ല രൂപഭാവങ്ങൾ മാത്രം ഇവിടെയുള്ളതാണ് അത് മോവിനിങ്ങൾക്ക് മനസ്സിലാകാനാണ് റുമ്മാന്റെ കളർ ഇവിടെയുള്ള കളറാണ് പക്ഷേ ഉള്ളിലുള്ളതിന്റെ രുചി ഇവിടുത്തെ രുചിയല്ല ഉള്ളിലുള്ളതിന്റെ മോഡൽ ഇവിടുത്തെ മോഡലല്ല മാറ്റമുണ്ട് കളറല്ലാണ് വിവാഹം അങ്ങനെ വെച്ചത് എന്നറിയോ ആഗ്രഹിക്കാനും ആ ആഗ്രഹിക്കൊണ്ട് ഉമ്മാൻ ഇങ്ങോട്ട് കിട്ടാനുമാണ് അതിനാണ് കളർ അങ്ങനെ വെച്ചത് ഇവിടെയുള്ള വാഴ ആ രൂപത്തിലുള്ള വാഴയല്ല സ്വർഗത്തിലുള്ളത് മാറ്റമുണ്ട് പക്ഷേ ആ വാഴയിൽ ആ കുലകളിൽ നിറം വെച്ചിരിക്കുന്ന ദുനിയാവിലെ ഇവിടെ സഹോദരങ്ങളെ വായ വാഴ ഉണ്ടാകുമ്പോ അതിന്റെ മുകളിലാണ് നമ്മൾ കൊല കാണാറുള്ളത് അതേ സമയത്ത് സ്വർഗത്തിലങ്ങനെയല്ല തായ് ഭാഗം മുതൽ മുകൾ ഭാഗം വരെ അങ്ങനെയാണ് പുറത്തു വാക്കയിൽ പറഞ്ഞില്ലേ അട്ടിയട്ടിയായിട്ട് തായ മുതൽ വരെ കുലകളാണ് മുകളിച്ച് ഭക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് തീർന്നു പോകുന്നില്ല അതേ സ്ഥാനത്ത് തന്നെ വീണ്ടും അവിടെ ഉണ്ടാവുകയാണ് ആരെത്ര പറിച്ചാലും ഉണ്ടാവുകയാത്ര പറകൂല ഒരാൾക്കും കിട്ടാതെ ആകൂല തീർന്നു പോവുകയുമില്ല ഇപ്പൊ ഇപ്പൊ ഈ സീസണിലെ ചെറുത് കിട്ടില്ല അല്ലേ ചക്ക കിട്ടു കുറച്ച് ചെയ്യണം അല്ലേ ആഹ് അവിടെ അങ്ങനെ അവിടെ എല്ലാ സീസൺ ചക്ക എല്ലവിടെ ആ രണ്ടു മാസം മുമ്പ് ചോദിക്കേണ്ട വിലങ്ങനെ വാങ്ങാതെ ആയി പോകൂ നമ്മളിങ്ങനെ മാർക്കറ്റിൽ നോക്കി നല്ല പഴങ്ങൾ ഇരിക്കുന്നു കണ്ടിട്ടൊക്കെ വാങ്ങണം നോക്കി ചോദിച്ചു ആപ്പിളിന് എന്താണെന്ന് ചെറിയ ഇരുന്നൂറ്റി അമ്പത് ഒമ്പതോ അപ്പൊ അരക്കിലോ വാങ്ങാനും കൂടി ഒപ്പൂല ഇരുന്നൂറ്റി അമ്പതോ ഒരു ആപ്പിൾ പ്പിള് നോക്കുമ്പോഴേക്കും അര കിലോ ആപ്പിൾ വേണ്ട ഓറഞ്ച് ഓറഞ്ചിനെന്താ ഓറഞ്ചിന് വലിയ വ്യത്യാസമൊന്നുമില്ല ഇരുന്നൂറ് ഇരുന്നൂറ് അതിനുണ്ടോ എന്നാ പിന്നെ അത് കാ കിലോ മതി വില ഓവറായിട്ട് പൊള്ളിയിട്ട് വാങ്ങാൻ പറ്റും അവിടെ ആ സന്ദർഭമൊന്നുമില്ല എല്ലാവർക്കും കിട്ടും അള്ളാഹുഫീഗത രണ്ടേ തരട്ടെ ആ തോട്ടങ്ങളിൽ അധികം കാണാൻ പറ്റാൻ പറ്റും കാരക്കത്തോട്ടവും മുന്തിരിത്തോണ്ടിരും അതെല്ലാം സ്വർഗം എന്നാൽ ഒന്നല്ലല്ലോ സ്വർഗ്ഗത്തിന്റെ തോപ്പുകൾ കുറേ ഒരേ തോപ്പുകളുണ്ട് സ്വർഗത്തിന് വ്യത്യസ്ത തോപ്പുകളുണ്ട് അതിൽ പ്രഗത്ഭമായി പ്രശസ്തമായുള്ള തോപ്പുകളാണ് എട്ടെണ്ണോ എട്ട് സ്വർഗ്ഗം എട്ട് സ്വർഗ്ഗം സമയത്ത് സ്വർഗം ആകെ എട്ട് ലോകമൊന്നുമല്ല വിശാലമായി കിടക്കുന്ന ഒരു ലോകമാണ് അനന്തമായി കിടക്കുന്ന ഒരു ലോകം